Hello കൂട്ടുകാരെ, ഞാൻ Rauf. Abba love and cooking സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ paneer butter masala യുടെ റെസിപ്പിയാണ്. ഇത് ഞാൻ ഏത് രീതിയിലാണ് ഉണ്ടാക്കുന്നത് എന്നും ഇതിനായിട്ട് ഞാനിവിടെ എന്തെല്ലാമാണ് ഉപയോഗിക്കുന്നത് എന്നും നമുക്ക് നോക്കാം. റെസിപ്പിയിലോട്ട് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് നേരെ റെസിപ്പിയിലോട്ട് പോകാം.
ഞാനിവിടെ 3 മീഡിയം സൈസിലുള്ള സവാളയാണ് ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. അതിന് ഞാൻ ഈ കാണുന്ന രീതിയിലാണ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് ഏകദേശം 2 കപ്പോളം ഉണ്ടായിരിക്കും 250 ml കപ്പിൽ. ഇനി നമുക്കിതിലോട്ടൊരു 12 വെളുത്തുള്ളി കൂടി ആവശ്യമുണ്ട്. ഞാൻ ഈ കാണുന്ന രീതിയിലിവിടെ കഴുകി വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയെ ഈ കാണുന്ന രീതിയിൽ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു 12 കാഷ്യൂ നട്ട്സ്, അതുപോലെ ഒരു 12 ബദാമും ഈ കാണുന്ന രീതിയിൽ ഒരു അരമണിക്കൂർ മുമ്പ് സോക്ക് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ 2 പച്ചമുളക് കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു നോൺ സ്റ്റിക്ക് പാൻ ചൂടായതിന് ശേഷം അതിലോട്ട് 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. സൺഫ്ലവർ ഓയിൽ വേണം നമ്മൾ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കാൻ. ഇനി ഇത് നന്നായിട്ട് ചൂടായി വരുന്ന സമയം നമുക്കതിലോട്ട് അര ടീസ്പൂൺ നല്ല ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ നല്ല ജീരകമാണ് ഉപയോഗിക്കുന്നത്, കൂടാനായിട്ട് പാടില്ല. അതുപോലെ 4 ഏലക്ക കൂടി ഉപയോഗിക്കുന്നുണ്ട്, അതും ഞാൻ ഇതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഒരു ബേ ലീഫ് ഈ കാണുന്ന രീതിയിൽ മുറിച്ചെടുത്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഒരു ചെറിയ കഷ്ണം പട്ട ഇതുപോലെ മുറിച്ച് നുറുക്കി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ 4 ഗ്രാമ്പുവാണ് ഞാൻ ഇതിലോട്ടായിട്ട് ഉപയോഗിക്കുന്നത്, അതും ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ സ്പൈസസ് എല്ലാം നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിലൊന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ മൂപ്പിച്ചെടുത്തിട്ടുള്ളത്. ഈ സമയം ഞാൻ ഇതിലോട്ട് എടുത്തു മാറ്റി വെച്ചിട്ടുള്ള വെളുത്തുള്ളി ആഡ് ചെയ്ത് കൊടുത്തു. വെളുത്തുള്ളി മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇഞ്ചി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതോടൊപ്പം നമുക്ക് പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള പച്ചമുളകും ഇട്ട് കൊടുത്തു. ഇനി ഞാൻ ഇതിനെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് വാടി വരുന്ന സമയം നമുക്കതിലോട്ട് എടുത്തു മാറ്റി വെച്ചിട്ടുള്ള സവാള കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. സവാള കൂടി ഇട്ട് നമുക്കിതിനെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഈ സമയം ഞാൻ ഇതിലോട്ടായിട്ട് 3 മീഡിയം സൈസിലുള്ള തക്കാളി കൂടി ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ കാണുന്ന രീതിയിലാണ് ഞാനിതിനെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇത് ഏകദേശം 1 കപ്പോളം ഉണ്ടായിരിക്കും. 250 ml കപ്പിൽ 1 കപ്പോളം തക്കാളിയാണ് ഞാനിവിടെ കട്ട് ചെയ്ത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതുകൂടി ചേർത്ത് നമുക്കിതിനെ വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ സമയം നമുക്കതിലോട്ട് സോക്ക് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ബദാം, കാഷ്യൂ നട്ട്സ് ഇത് രണ്ടും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമുക്കിതിനെ എല്ലാം ഒന്ന് എല്ലാ ഭാഗത്തോട്ടും മിക്സായി കിട്ടുന്ന രീതിയിൽ ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇതിനെ എല്ലാം നല്ല രീതിയിൽ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിനായിട്ട് ഞാനിവിടെ ഇതിനെ അടച്ചു വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതിനൊരു അടപ്പിട്ട് കൊടുത്തു, മൂടി വെച്ചു. ഇനി നമുക്കിതൊരു 3 മിനിറ്റ് നേരം ഈ കാണുന്ന രീതിയിൽ മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ 3 മിനിറ്റ് കഴിഞ്ഞു. ഞാൻ ഈ അടപ്പൊന്ന് തുറന്ന് നോക്കി. അപ്പോൾ ഈ തക്കാളിയിൽ നിന്നും അതുപോലെ സവാളയിൽ നിന്നുമെല്ലാം നല്ല രീതിയിൽ നമുക്ക് വെള്ളം ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. അതുപോലെ ഇനി നമുക്കിത് തുറന്നിട്ട് വേണം വേവിച്ചെടുക്കാനായിട്ട്. ഈ സമയം ഞാൻ ഇതിനെ ഇനി തുറന്നിട്ട് വേവിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മസാലപ്പൊടികൾ ആവശ്യമുണ്ട്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടിയും അതുപോലെ 1/2 ടേബിൾ സ്പൂൺ സാധാരണ എരിവുള്ള മുളക് പൊടിയും മിക്സ് ചെയ്തെടുത്തിട്ടുള്ളതാണിത്. അതുപോലെ ഇനി നമുക്ക് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി കൂടി ആവശ്യമുണ്ട്. ഈ കാണുന്ന രീതിയിൽ അതും ഞാനിവിടെ എടുത്തു മാറ്റി വെച്ചു. ഇനി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. അതും ഞാനിവിടെ എടുത്തു മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്കിതെല്ലാം നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് നമുക്ക് നന്നായിട്ട് വെന്ത് കിട്ടേണ്ടത്. ഈ തക്കാളിയും സവാളയും എല്ലാം ഒന്ന് ഉടഞ്ഞു വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് എടുത്തു വെച്ചിട്ടുള്ള മുളക് പൊടി ആദ്യം ആഡ് ചെയ്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലോട്ട് ഉപയോഗിക്കുന്ന മസാലയുടെ അളവ് കൂടാനായിട്ട് പാടില്ല. അപ്പോൾ നമുക്കിത് കഴിക്കാനായിട്ട് അത്ര കണ്ട് ടേസ്റ്റ് ഉണ്ടാകില്ല. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണം. ഈ കാണുന്ന രീതിയിൽ ഇതിൻ്റെ പച്ചമണമെല്ലാം പോയി കിട്ടുന്ന രീതിയിൽ നമുക്കിതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമുക്കിതെല്ലാം നല്ല രീതിയിൽ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഈ മസാലപ്പൊടികളും തക്കാളിയും സവാളയും എല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് 1 കപ്പ് വാട്ടർ കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതുകൂടി ചേർത്ത് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം ഇത് നല്ല രീതിയിലൊന്ന് തിള വരണം. അതിനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
അതുപോലെ ഈ സമയത്ത് ഞാൻ ഇതിലോട്ട് ഒരല്പം ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു മസാലക്കൂട്ടിലോട്ട് മാത്രമുള്ള ഉപ്പാണ് ഈ സമയം ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇതുകൂടി ചേർത്ത് നമുക്കിതിനെ വീണ്ടും ഒന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ മസാലക്കൂട്ട് നമുക്ക് ആവശ്യത്തിനുള്ള രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിനെ ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കുകയാണ്. നമ്മുടെ പനീർ മസാലയുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള പനീറാണ് ഞാനിവിടെ എടുത്തു വെച്ചിട്ടുള്ളത്. അതിനെ ഞാനിവിടെ 250 ഗ്രാമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അത് ഞാനിവിടെ എടുത്തു വെച്ചു. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലോട്ട് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ആഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ചൂടായി വരാനായിട്ട് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ പാൻ നല്ല രീതിയിൽ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് Paneer ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കാണുന്ന രീതിയിൽ അതിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് എല്ലാ ഭാഗത്തോട്ടും എത്തി ഇതൊന്ന് ഒരു ഗോൾഡൻ യെല്ലോ കളറായി കിട്ടുന്നത് വരെ നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു രീതിയിലാണ് ഞാനിതിനെ വേവിച്ചെടുത്തിട്ടുള്ളത്. അധികം വെന്ത് കിട്ടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് ഈ പനീറിനെ ഒന്ന് വേവിച്ചെടുത്താൽ മതിയായിരിക്കും. ഇപ്പോൾ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള തക്കാളി അതുപോലെ സവാള മിക്സ് ഉണ്ടല്ലോ, അത് നല്ല രീതിയിൽ നമുക്ക് ചൂടാറി കിട്ടിയിട്ടുണ്ട്. അതിനെ നമുക്ക് മിക്സിയുടെ വലിയ ജാറിലോട്ട് ഈ കാണുന്ന രീതിയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ നന്നായിട്ട് നമുക്ക് അരച്ചെടുക്കണം. ഇത് നല്ലൊരു പേസ്റ്റ് പരുവത്തിലായിട്ട് വേണം നമുക്കിതിനെ അരച്ചെടുക്കാൻ. ഇതിൽ തരികളൊന്നുമില്ലാതെ ഈ കാണുന്ന രീതിയിൽ കണ്ടോ, ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ടാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. ഇതുപോലെ വേണം അരച്ചെടുക്കാൻ. ഞാനിവിടെ ഇതിനെ ഒരു 2-3 തവണ നിർത്തി നിർത്തി അടിച്ചെടുത്ത് ഈ കാണുന്ന രീതിയിൽ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്നെ ഇത് നല്ലൊരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്മെല്ലാണ് നമുക്കിത്. ഇനി ഞാൻ Paneer വേവിച്ചെടുത്തിട്ടുള്ള അതേ പാനിലോട്ട് തന്നെ ഒരു കഷ്ണം ബട്ടർ ആഡ് ചെയ്ത് കൊടുത്തു. അത് നന്നായിട്ട് മെൽറ്റായി വരുന്ന സമയം നമുക്കതിലോട്ട് അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മസാലക്കൂട്ടുണ്ടല്ലോ, അതുകൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോഴാണ് paneer butter masala എന്ന് പറയാൻ പറ്റുക. കാരണം ഇതിലോട്ട് ഞാൻ ബട്ടർ കൂടി ആഡ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ തന്നെ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള സ്മെല്ലാണ്. ഈ ബട്ടറും അതുപോലെ നമ്മുടെ മസാലക്കൂട്ടുമെല്ലാം ചേർന്നപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്മെല്ലായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് ഈ കറിയിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ മസാലക്കൂട്ട് ഉണ്ടാക്കിയിരുന്ന സമയത്ത് ഒരല്പം ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഈ കറിയിലോട്ട് മതിയാകില്ല. അതുകൂടി ആഡ് ചെയ്ത് കൊടുത്ത് നമുക്കിതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഇതിൽ നന്നായിട്ട് തിള വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഞാൻ ഇതിലോട്ട് ഒരു അരമുറി ചെറുനാരങ്ങ ഈ കാണുന്ന രീതിയിൽ പിഴിഞ്ഞ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞെടുത്താൽ വളരെ ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ paneer butter masala കഴിക്കാനായിട്ട്. നല്ലൊരു പുളിപ്പൊക്കെ ഉണ്ടായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ഇതിനെ ആഡ് ചെയ്തിട്ടുള്ളത്. ഈ സമയം നമുക്കതിലോട്ട് ഒരു ചെറിയ കഷ്ണം ബട്ടർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നേരത്തെ നമ്മളൊരു ചെറിയ കഷ്ണം ബട്ടർ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നമുക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള Paneer കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ നമുക്ക് പനീറും മസാലയും എല്ലാം നല്ല രീതിയിൽ മിക്സായി തിള വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം നമുക്കതിലോട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ കസൂരി മേത്തി ഈ കാണുന്ന രീതിയിൽ പൊടിച്ചെടുത്ത് കൈകൊണ്ട് ഒന്ന് തിരുമ്മിയെടുത്ത് ഇതിലോട്ട് ഇതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഈ കാണുന്ന രീതിയിലാണ് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് മല്ലിയില ഈ കാണുന്ന രീതിയിൽ ഇതിൻ്റെ മുകളിലോട്ടായിട്ട് ഇട്ട് കൊടുക്കാം. കസൂരി മേത്തി ചേർത്ത് ഇളക്കുമ്പോൾ ഇതിൻ്റെ സ്മെല്ലൊന്ന് വേറെ തന്നെയാണ് കേട്ടോ, വേറൊരു ലെവൽ സ്മെല്ലായിരിക്കും. ഇനി നമുക്കിതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഒന്നുകൂടി മിക്സ് ചെയ്ത് ഇതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ പഞ്ചസാര കൂടി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടാനായിട്ട് ആണ്. അതുകൂടി ചേർത്ത് നമുക്കിതിനെ വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള butter paneer masala ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതുപോലെ നമുക്കിതിനെ ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റിയെടുക്കാം. സെർവ് ചെയ്യുന്നത് ഈ രീതിയിലാണ്. ഞാൻ ഇതിലോട്ട് കുറച്ച് Fresh cream കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. Fresh cream ഈ സമയത്ത് വേണം നമ്മൾ ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ ഈ കറിക്ക് വളരെ ടേസ്റ്റി ആയിരിക്കും. ചില ആളുകൾ ഇതിൽ ഈ Fresh cream ആഡ് ചെയ്ത് വേവിച്ചെടുത്തിട്ട് ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഈ ഒരു രീതിയിൽ നമ്മളിതിനെ ആഡ് ചെയ്ത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് Onion ഈ കാണുന്ന രീതിയിൽ കട്ട് ചെയ്തെടുത്ത് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കാം. അതോടൊപ്പം ഞാൻ കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ഓണിയനും അതുപോലെ ഈ പനീറും കൂടി കഴിക്കുമ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ഭംഗിയാക്കി ഈ കാണുന്ന രീതിയിൽ ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ restaurant style paneer butter masala ഇവിടെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്.
Paneer butter masala ഉണ്ടാക്കിയെടുക്കുമ്പോൾ നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഇതിലോട്ട് ഉപയോഗിക്കുന്ന മസാലയുടെ അളവ് കൂടാനായിട്ട് പാടില്ല. നമ്മളൊരു മീഡിയം ലെവലിലുള്ള മസാല വേണം ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ. മസാല കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ paneer butter masala കഴിക്കാനായിട്ട് ഒരു ടേസ്റ്റും ഉണ്ടാകില്ല. ഇത് നമുക്ക് പൊറോട്ടയുടെ കൂടെ, നെയ്ച്ചോറിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ എല്ലാം സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ റെസിപ്പിയാണ്. ഈ restaurant style paneer butter masala നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായം താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ എന്നെ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഇനി നമുക്കൊരു പുതിയ വെറൈറ്റി റെസിപ്പിയുമായി പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.